സിസ്റ്റർ റീന, എത്ര പേഷ്യൻ്റ് ഉണ്ട് ഇവിടെ?
യെസ്. ഒരു മൂന്നാല് പേരുണ്ട് സാർ.
മൂന്നാല് പേരുണ്ടോ? ഭഗവാനെ കാത്തില്ല, ഞാൻ രണ്ടുപേർക്ക് വേണ്ടിയായിരുന്നു തേങ്ങ അടിച്ചത്. മൂന്ന് പേരുണ്ട്, അപ്പൊ രണ്ട് തേങ്ങ കൂടെ അടിക്കണം. ഓക്കെ സിസ്റ്റർ റീന, പേന പേന തരൂ, പേന തരൂ റീന.
Yes sir. ദാ സാർ. സാർ ദാ. Sorry
okay, patient വിളി.
sir, first patient Francis D'Souza.
ആ, എന്തോന്ന്?
Francis D'Souza.
Sabu, അത് മതി,
Sir, ഞാനിപ്പോൾ അങ്ങനെ പേടിച്ചു.
വിളിക്ക്. സാബു.
സാബു.
സാറേ നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ഫ്രാൻസിസ് ഡിസൂസ.
സാബു, അത് മതി.
അത് മതിയല്ലേ സാറേ?
ആ മതി. എന്താ സാബു പ്രശ്നം എന്താ?
വയ്യായിക, ജോലി ചെയ്യാൻ തോന്നുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ.
ആ, ചെറുപ്പക്കാരൻ പയ്യൻ, ജോലിക്ക് ചെയ്യാനൊരു മടി, തൊഴിലവസരം ഉണ്ടായിട്ടും ജോലി ചെയ്യാൻ.
ചോദിക്കും.
സാബു കറക്റ്റ് ഇപ്പം എന്താ പ്രശ്നം? എന്താ സംഭവം?
പ്രശ്നം എന്നാ ഇപ്പൊ അമ്മയും അച്ഛനും ജോലിക്ക് പോകണമുണ്ട്, കാര്യങ്ങൾ നടന്നു പോകണമെന്നല്ലാതെ എനിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര മടി.
ആ ആ മടി.
എന്തെങ്കിലും ഡോക്ടർ പരിഹാരം ഉണ്ടാക്കി തരണം.
ഞാൻ അതിൽ എന്തെങ്കിലും പരിഹരിപ്പിക്കണം, ജോലിക്കോ മടി. ഇപ്പം വേറെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടോ?
ഇല്ലല്ല, അതിനും വയ്യ, മനസ്സ് മടി.
അതിനും മടി. ഇപ്പൊ വയസ്സ് എത്രയായി?
40 വയസ്സായി.
40 വയസ്സ്. എത്ര കിലോ ഉണ്ട് മൊത്തം? എത്ര കിലോ ഉണ്ട്?
65
ആഹാരം മറ്റു കഴിക്കുന്നത് മറ്റേ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
കഴിക്കാനും വയ്യ,
മാനസികമായിട്ട് എന്തെങ്കിലും?
എന്തോ അറിയാൻ വയ്യ.
ആ അറിയാം. സിസ്റ്ററെ ഒരു കാര്യം ചെയ്യും, സിസ്റ്റർ ഈ ഒരു മരുന്നെടുത്തുണ്ടോ ഇങ്ങോട്ട് വന്നോളൂ.
Yes sir.
ഓ, സാബുവിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞ് മിടുക്കൻ.
കഴിഞ്ഞു, 2 പിള്ളേരുണ്ട്.
എത്ര പിള്ള? രണ്ട് പിള്ള. തൊഴിൽ രഹിതൻ, അച്ഛനമ്മയും ജോലിക്ക് പോകുന്നു, സാബുവിന് ജോലിയില്ല, രണ്ട് പിള്ളേര്.
ദൈവാധീനം പോലെ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോണു.
ആ സാബു ടെസ്റ്റ് എന്തെല്ലാം എഴുതാണ്ട്
സ്റ്റേറ്റ് വയ്യ, മനസ്സിലാകാൻ വയ്യായിക തോന്നുന്നു സാറേ, അതാണ് വയ്യായിക.
വയ്യായിക, അതൊരു ബുദ്ധിമുട്ട്. സാബു, ഇത് തെറാപ്പി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇത് തൊഴിൽ രൂക്ഷം തന്നെ, കേരളത്തിൽ സംഭവിക്കുന്ന സംഭവം തന്നെ.
ആ
ഈ നമ്മളിങ്ങനെയുള്ള സംഭവത്തെ നമ്മൾ ചെയ്യേണ്ട വേറൊന്നുമല്ല. സാബു ഒന്ന് എണീറ്റ് സാബു. ഈ ചിലപ്പോൾ ഈ ബോഡി വീക്ക് കാണും കേട്ടോ.
ആ
ബോഡി വീക്ക് 42 വയസ്സ്. എത്ര കിലോ ഭാരം?
65.
കള്ളച്ചോറടിച്ച് വീട്ടിൽ കിടന്ന് കിടക്കുന്നവനെ, അച്ഛനും അമ്മയും കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നവനെ, 48 കിലോ ഭാരവും അതിന്റെ കൂടെ രണ്ട് പിള്ളേരും. നാളെ മുതൽ ജോലിക്ക് പോകാടാ. പോവോ? പോകാവോ?
പോകാം.
അച്ഛനും അമ്മയും കൊണ്ടുവരുന്ന കള്ളച്ചോറ് കഴിക്കാൻ നിൽക്കുവോ?
ഇല്ല.
Stand up, stand up. Sabu എന്തുകൊണ്ട് ഇത്ര നേരത്തെ വന്നില്ല ഇവിടെ? നാളെ വന്ന് ജോലിക്ക് പോവാ. പോടാ പോടാ. ജോലിക്കും കുലിക്കും പോത്തില്ല, ഡോക്ടറെ കാണാൻ വന്നിരിക്കുന്നവൻ.
ഇതാണ് ആ ഡോക്ടറെ പറയണത്, ഞാൻ യൂണിഫോം തന്നു ഇല്ലെങ്കിൽ വിലയെന്ന് പറയണ എൻ്റെ വില പോയി. സാർ.
യെസ്, തനിക്കെന്തോടാ അസുഖം?
സാറേ, രോഗികളാരും എന്നെ മൈൻഡ് ചെയ്യണില്ല സാറേ. യൂണിഫോം ഇല്ലാത്തതുകൊണ്ടാണ് സാറേ. ഇനിയെങ്കിലും ഒരു യൂണിഫോം മേടിച്ചാ സാറേ.
എന്റെ കുറ്റം കൊണ്ടാണോ? നാലഞ്ച് തയ്യക്കാര് വന്ന് അവര് വെച്ച് അളക്കും പൊട്ടും കേട്ടോ. അവസാനം എന്നെ വിളിച്ച് പറയാൻ തരാ സാർ, ഒന്നെങ്കിൽ സർവേറെ വിളിച്ച് വസ്തു അളക്കുന്ന ചങ്ങലയ്ക്ക് അളക്കാൻ.
സാറേ, ഞാൻ ഇപ്പം എൻ്റെ അവസ്ഥ ഇതാണ് സാറേ. കെട്ടി വെച്ചാണ് സാറേ നടക്കണം.
കരാട്ടയ്ക്ക് പോകുന്നുണ്ടോ? വൈറ്റ് വിറ്റൊക്കെ കിട്ടി. ഞാൻ
ഇത് ഇവിടെ കിടന്ന ട്രോപ്പാണ് സാറേ എടുത്ത് കെട്ടിയേക്കണത്, കഴിഞ്ഞു പോവാതിരിക്കുക.
ഒരു കുഴപ്പമൊന്നുമില്ല. ഞാൻ അവസാനം കയ്യിരുന്ന പൈസ കൊടുത്ത് വാങ്ങിച്ചത് കണ്ടോ. ഇത് അളവെടുക്കാൻ വേണ്ടിയാ, തന്റെ ഡ്രസ്സിന്റെ ചുറ്റളവെടുക്കാൻ വേണ്ടി കേട്ടോ.
അത് സാറ് എൻ്റെ അവസ്ഥ അതല്ലേ സാറേ. ഒന്ന്
5000 സ്ക്വയർ ഫീറ്റ് വീട് പണിയാൻ പോലും ഇത്രയും വേണ്ട. ഒരു കാര്യം ചെയ്യ്, ഇത് കൊണ്ട് ഇരിക്കട്ടെ, അളവെടുത്തിട്ട് ഇതിന്റെ പൈസ കൊണ്ട് എനിക്ക് തരണം. പോ, വിളിക്കാം, ചെല്ല്.
ഇതൊന്നും മാറ്റാനുള്ള സംവിധാനം ചെയ്തില്ല സാർ.
ആദ്യം ഇത് അളവെടുത്തുക, ഇപ്പോഴേ മാറ്റരുത്, നാണക്കേടാവും. പോ, ഇറങ്ങി. വയററിയ തിന്നുകയും ചെയ്യും, എന്നിട്ട് അളവിന് വരികയും ചെയ്യും. സിസ്റ്റർ,
സാർ, സാർ ഇത് എന്ത് മരുന്ന് എഴുതിയിരിക്കുന്നത്? ഈ മരുന്ന് അവിടെ ഇല്ല.
എന്റെ പൊന്ന് സിസ്റ്റർ, ഈ മരുന്ന് അവനോട് കൊടുക്കാനുള്ള മരുന്ന് ഞാൻ കൊടുത്തു.
ആ,
ജോലിക്കും കുലിക്കും പോത്തില്ല, കള്ളച്ചോറടിക്കുന്നു പാവപ്പെട്ടവന്.
അതായിരുന്നോ പ്രശ്നം?
പിന്നെ
സാറേ, നമുക്ക് അടുത്ത ആളെ വിളിക്കാം.
നിക്കട്ടെന്നവര് നമ്മ അവരുടെ ധൃതി എന്തുവാ? ആ പിന്നെ
നാലുപേര്.
ഭർത്താവ് ഇപ്പം വന്നിട്ട് എത്ര വർഷമായി?
ഓ, അയാൾ വന്നിട്ട് 4-5 വർഷമായി സാറേ. ഇപ്പോഴൊന്നും വരത്തില്ലെന്നേ, ലീവൊന്നും കിട്ടത്തില്ല അയാൾക്ക്.
പിന്നെ ഒരുപാട് എത്ര എടുക്കും?
4-5 വർഷം കഴിയും.
ആണോ?
ആ.
ഒരു മിനിറ്റ്. ആ, ആളെ വിളിക്കൂ.
മഞ്ജുളൻ.
നമസ്കാരം.
നമസ്കാരം.
എവിടെ പോണം? അല്ല, ഡോക്ടറെ കാണാൻ വേണ്ടിട്ട്.
ഡോക്ടറെ കാണാൻ അവിടെ ക്യൂ ടോക്കൺ അനുസരിച്ച് വിളിക്കും. ക്യൂ നിന്നാൽ മതി.
അല്ല, ഞാൻ പറഞ്ഞിരുന്നു.
അത് ക്യൂ അനുസരിച്ച് വിളിക്കും, ടോക്കൺ അനുസരിച്ച് വിളിക്കും.
അല്ല, അർജന്റായി.
അവിടെ താഴെ നിന്നാൽ മതി. അത് താഴെ നിന്നാൽ മതി, വിളിക്കും. സമയമാകുമ്പോൾ വിളിക്കും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം. സത്യം പറഞ്ഞ ഞാൻ ഹോസ്പിറ്റലിൽ തുടങ്ങിയിട്ട് ഇത്ര സൈസുള്ള ഒരുത്തൻ വരുന്ന ആദ്യമായിട്ടാണ്. ആ മഞ്ജുളൻ, എന്താ മഞ്ജുളൻ പ്രശ്നം?
സാറേ, ആഹാരം ഒന്നും കഴിക്കാൻ പറ്റണില്ല.
ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലല്ലേ? ശ്വാസം മേപ്പോട്ടിടൂ, ശ്വാസം വിടൂ.
ശ്വാസം വിട്ട ആഹാരം കഴിക്കാൻ പറ്റുമോ?
ഇല്ല, വെറുതെ ഹോസ്പിറ്റലല്ലേ, പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചതാ.
ആ
ഇതൊക്കെ വെച്ചിട്ട് മുതലാക്കിയില്ലെങ്കിലുണ്ടല്ലോ, പ്രോപ്പർട്ടി യൂസ് ചെയ്തില്ലെന്നുള്ളൊരു ഫീൽ വരും മനസ്സിൽ.
അതെ അതെ അതെ, ഓക്കെ.
ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലല്ലേ?
പറ്റുന്നില്ല.
ഒരാഹാരം കഴിക്കാൻ പറ്റുന്നില്ല
ഇല്ല, വീട്ടിൽ ചോറ് കോരി വെച്ചാൽ പോലും തിന്നാൻ തോന്നില്ല, മനം മറിക്കും മാനസികമായിട്ട്.
മാനസികമായിട്ട്. ഈ മനസ്സിലെന്തെങ്കിലും വിഷമമോ ദണ്ണമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. തെറാപ്പി ഇതൊക്കെ മാറും, ഹിപ്നോട്ടിസം ചെയ്യും മാറും. പിന്നെ വേറെ
വെള്ളം കുടിക്കാൻ പറ്റില്ല.
വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഇപ്പൊ ഇവിടെ താഴത്തെ കടയില്ലേ, താഴത്തെ കടയിൽ നിന്ന് ഒരു നാരങ്ങ വെള്ളം വാങ്ങിച്ചു, അത് കണ്ടിട്ട് കുടിക്കാൻ തോന്നിയില്ല, ഞാൻ അപ്പോഴേ കളഞ്ഞത്.
ആ, എന്നിട്ട് മഹാഭാവി നീ എന്തായാലും കൊണ്ട് കയറി വരുന്നില്ലേ?
ആ
അവിടുന്ന് കവർ കിട്ടുമായിരുന്നില്ല, അത് കിട്ടിയിട്ട് ഞാൻ കുടിക്കത്തില്ലായിരുന്നു.
അയ്യോ മറന്നുപോയി ഡോക്ടർ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
വെറുതെ എന്തിനാണ് 20 രൂപ കളഞ്ഞത്? ഇപ്പൊ വേണ്ട വേണ്ട, അവിടെ ഇരി.
ആ
റീന, ആ ഗ്ലാസ്സിന് എടുക്കൂ. വെള്ളം ഇല്ലേ? ഇത് എന്ന് പറഞ്ഞാല് വാട്ടർ തെറാപ്പി എന്നതിന്റെ പേര്.
ആ ആ
നോക്കണം, നമ്മുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കണം, മറ്റുള്ള ചിന്തകളൊന്നുമില്ല, ദൈവത്തെ ധ്യാനിച്ച്.
ഓ ഓ തപസ് ചെയ്യണോ?
വേറൊന്നുമല്ല. നീ എന്താ വിശ്വസിക്കണോടാ? നീ ഒന്നും വേണ്ട, നീ ഇത് ആദ്യമേ എടുത്തിട്ട് കുടിക്കണം.
ഓ
കുടിച്ചു നോക്ക, കുടിക്കേ. അതൊരു ബുദ്ധിമുട്ടൊക്കെ വരും. വിജയന്റെ ശാപമല്ല ഇത്.
കൊള്ളാം, പറ്റുന്നുണ്ട്.
ഇപ്പൊ പറ്റുന്നുണ്ടല്ലേ, പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഏയ്
ഗുളിക സംഭവമൊന്നും വേണ്ട. ഇതൊക്കെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ പ്രതിഭാസങ്ങളാ.
അല്ല, വെള്ളം മാത്രമല്ല ആഹാരവും കഴിക്കാൻ പറ്റുന്നില്ല.
ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലേ?
പറ്റണില്ല.
ഇതെന്തോ പറയുന്നത്, എന്താ സുഖം പറയുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, പയ്യെ പുല്ല് പോട്ട്.
ആ
ആഹാരം എന്ത് കാണാൻ ഇവിടെ വന്നാൽ എന്തായാലും ഇത് സംഭവമില്ലേ?
ആ ആ ഓ
തന്റെ ചോറ കൊണ്ടുപോയി കഴിക്കും. പക്ഷെ കഴിക്കുമ്പം മനസ്സേകാഗ്രത, മറ്റ് നമ്മളെ വീട്ടിലെ ദേഷ്യമോ വഴക്കോ അങ്ങനെ ചിന്തയെ മനസ്സിൽ വരുന്നത്.
ഇല്ല ഇല്ല.
ഫ്രീ ആയിട്ടിരുന്ന് ആഹാരം കഴിച്ചു നോക്കാം, കഴിക്കാൻ പറ്റും നോക്ക് ചെല്ല്.
ഓ ശരി, ഓ ശരി
ചിലർക്ക് അങ്ങനെ ഉണ്ട്, കാരണം വീട്ടിൽ വഴക്ക് കൂടുമ്പോഴോ അല്ലെങ്കിൽ ജോലി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആഹാരം ഇറങ്ങത്തില്ല.
പക്ഷെ കണ്ടാ പറയത്തില്ല സാർ.
അതാ പറയുന്നത്, കണ്ടാ പറയത്തില്ല.
ആ.
അതൊക്കെ ചെറുപ്പക്കാരിക്ക് സംഭവിക്കുന്നേ.
ഡോക്ടർ.
യേസ്, കണ്ടോ, ഇതൊക്കെ ഉള്ളൂ. ഇത് എന്ന് പറഞ്ഞാൽ ഫുഡ് തെറാപ്പി. എങ്ങനെയുണ്ട്?
കൊള്ളാം, പൊരിച്ച സൂപ്പറാ.
കൊള്ളാം. പൊരിച്ച മീനാ കണ്ടോ, അവിടെ കൈപ്പുണ്യ.
ആ
അത് മാത്രം നമുക്കിങ്ങനെ മനസ്സൊക്കെ ഏകാഗ്രതാക്കി കഴിഞ്ഞാൽ വീട്ടിലാരും കഴിക്കാന്നേ.
അത് ഞാൻ ഇത്രയും വിഷമായി പോയെന്ന കാര്യം എന്ന് വെച്ചാൽ സാറേ, ഞാൻ ഇത് കഴിക്കാതെ വന്നപ്പോൾ ആൾക്കാർ പറഞ്ഞു ഞാൻ അങ്ങ് മെലിഞ്ഞു പോയി, അങ്ങ് നശിച്ചു പോയി എന്നാ പറഞ്ഞത് നാട്ടുകാരൊക്കെ.
ആ, ആര് മെലിഞ്ഞു പോയെന്നോ? നന്നായിരുന്നെങ്കിൽ നീ ആ ഹോസ്പിറ്റലിന്റെ വാതിൽ വിളിക്കണമായിരുന്നല്ലോ നീ ഇങ്ങോട്ട് കയറാൻ വേണ്ടി. ഇപ്പൊ പ്രശ്നം തീർന്നല്ലോ. ഇപ്പൊ അവിടെ ഇച്ചിരി ഇത് കഴിച്ച് ഈ ടാബ്ലറ്റ് വാങ്ങിക്കൊണ്ട് പോയി.
അല്ല, എനിക്ക് ചിക്കനും ബീഫൊന്നും തിന്നാൻ പറ്റണില്ല, തിന്നാൻ പറ്റണില്ല.
ചിക്കനും ബീഫ് 15-ന്റെ വെള്ളം അത് പോട്ടെ. പിന്നെ ഉച്ചയ്ക്ക് നീ കഴിക്കാൻ കൊണ്ടുവന്ന ആഹാരം അതും പോയി. എണീറ്റ് എണീക്കടാ എണീക്കടാ. ചോദിക്കും കൂതിക്കും പോവാതെ കള്ളച്ചോറ് അടിച്ച് നടന്ന്.
പാപ്പന്താ പാപ്പന്താ പാപ്പന്താ.
ഞാനെന്താ പാപ്പക്കട നടത്തുന്ന ഗോപിയേട്ടനാണോടാ? ആണോ?
അല്ല അല്ല ഇല്ല ഇല്ല.
ഇനി പാപ്പൻ ചോദിക്കൂ. പോടാ പോടാ, തിരിഞ്ഞു നോക്കാടാ, പോവാ, പോ പോടാ.
ആ ആ ഒന്നൂടെ ഇനി ചെയ്ത
നീ ആരോടാ ഇത് ചോദിച്ചത്?
പശുപതി ഡോക്ടറോട്.
പോ, പോടാ, പോടാ. അല്ലെന്നേ ഇവരൊന്നും കാരണം ഞാൻ കൊണ്ട് ആഹാരം പോയി പോട്ട്. ഇതൊക്കെ ചുമ്മാ കള്ളച്ചോടിക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ എണ്ണം നടക്കുന്നേ. പിന്നെ അടുത്താരാ?
ഡോക്ടറെ ചോദിക്കണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
ആ അമേരിക്കയിൽ.
ഭാര്യ ഇപ്പൊ എവിടെയാ ഡോക്ടറിന്റെ? അമേരിക്കയിൽ പോയോ?
പിന്നെന്താ അമേരിക്ക ഇങ്ങോട്ട് വരുമോ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇത് മാത്രം എന്തോ ഞാനായത്. നാലഞ്ച് ആൾക്കാരും വരും. അടുത്താളെ വിളി.
അടുത്ത വിളിക്കുന്നു. സുസ്മിതൻ.
ഞാൻ എന്താ കൊപ്പറ ഉണക്കാൻ നിൽക്കുകയാന്നോ? ഞാനാ ഡോക്ടർ.
നമസ്കാരം ഡോക്ടർ, ഇരുന്നോട്ടെ?
ആയിരിക്കും. ആ സുസ്മിതൻ, എന്താണ് അസുഖം?
ആ ഡോക്ടറെ, ഞാൻ ഒരു കഴിഞ്ഞ 2-3 ദിവസം മുമ്പേ ബോംബെയിലൊരു ഷോന് പോയി.
ഓ, ബോംബെയിൽ.
ബോംബെയിൽ ധാരാവിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, ഷെഡി. പക്ഷെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഷെഡി എൻ്റെ കൂടെ ഇല്ല ഡോക്ടർ. ഷെഡി അതെ, ആ
ബോംബെയിലല്ലേ? ബോംബെയിൽ 3 ദിവസം അങ്ങോട്ട് യാത്ര, 3 ദിവസം ഇങ്ങോട്ട് യാത്ര.
അതെ അതെ, ആഹാ.
ഷഡ്ഡിയില്ലാത്ത നല്ലത്. യാത്ര സുഖമാ, നല്ലതാ.
അല്ല, ആ ഷെഡിയുടെ കാര്യമല്ല പറഞ്ഞത്, എൻ്റെ സുഹൃത്തിൻ്റെ.
പിന്നെ
ഇതൊന്നും അല്ല ഡോക്ടർ പ്രശ്നം.
ആ
മൊത്തത്തിലൊരു നെഗറ്റീവ് ഫീലിംഗ്, നെഗറ്റീവ്.
അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം ഇങ്ങോട്ട് നിങ്ങളുടെ ചെറുപ്പക്കാരിക്ക് ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഞാനൊന്ന് കാര്യഗഹനമായി ഒന്ന് ചോദിക്കട്ടെ.
ജീവിക്കാൻ തോന്നില്ല,
പറ
ജീവിക്കാൻ തോന്നാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഡോക്ടർ.
മഞ്ജുള, മനസ്സിലർപ്പിച്ച് കാരണം പറയൂ. ഇത് ഞരമ്പിനുള്ളതാ. ഞരമ്പ് സ്വഭാവം ഇവിടെ കാണിച്ചാൽ ഞരമ്പെ ഞാൻ കുത്തും, തളർത്തി ഇവിടെ ഇടും ഞാൻ.
Sorry sir, sorry doctor.
No looked, this looked look yes.
No, ഇല്ല ഇല്ല ഇല്ല, ഞാൻ look okay okay. അതായത് എനിക്ക് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു ഡോക്ടർ.
ഓ
എല്ലാവരും എന്നെ കണ്ട ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ ചിരിക്കുന്നു, വീട്ടിൽ നിന്നാണെങ്കിൽ അച്ഛൻ ചിരിക്കുന്നു, അമ്മ ചിരിക്കുന്നു, ഭാര്യ ചിരിക്കുന്നു, മക്കൾ ചിരിക്കുന്നു.
സത്യം സത്യം സിസ്റ്ററെ, നമ്മളിങ്ങനെ ഒരു മാനസികാവസ്ഥ ഇത് കറക്റ്റ്.
എല്ലാവരും എന്റെ മുഖത്ത് നോക്കി ചിരിക്കാൻ തോന്നുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ നോക്കുമ്പോൾ ചിരിക്കാൻ തോന്നുന്നുണ്ടാവും. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ കടന്നു പോകുന്നത്. എന്തിനാ കഴിഞ്ഞ ദിവസം ഒരു മരിച്ച വീട്ടിൽ പോയി, അവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ നോക്കി ഒരേ ചിരി, ശവം ഒഴികെ.
ആ അത് ശരി, എല്ലാവരും ചിരിക്കുന്നു ചിരിക്കുന്നു.
കർമ്മങ്ങൾ ചെയ്യാൻ വന്ന കർമ്മ എന്നെ നോക്കി ചിരിക്കുന്നു. ആകെ പ്രശ്നം ചിരി എന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് ഇപ്പൊ കയറി വരുന്ന സമയത്ത് ആ വാച്ച്മാൻ കുടുകുടുകൂടാന്ന് പറഞ്ഞ് ചിരിക്കുന്നു.
ആ ഇത് ഒരു ഒന്നാമത് തകർന്നിരിക്കുന്ന മനുഷ്യൻ.
എനിക്ക്
തകർന്നിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് വീണ്ടും വീണ്ടും ഈ അമിതമായിട്ട് നെഗറ്റീവ് എനർജി കൊടുക്കുക.
എനിക്ക് പറ്റുന്നില്ല. ഇല്ല, എനിക്ക് പറ്റുന്നില്ല ഡോക്ടർ, എനിക്ക് പറ്റുന്നില്ല.
എന്ന് നെല്ല് നെല്ല് സുസ്മിത, ഞാൻ അതിനുള്ള പരിഹരിപ്പിക്കാം.
അല്ല ചിരി.
നെല്ല് നെല്ല് ഒരു തകർന്നിരിക്കുന്ന മനുഷ്യനാണ്. അതാണ് പുള്ളി ഇങ്ങനെ നിരാശ കൂടി ഇങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും ദുഃഖഭാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സുസ്മിത എന്തോ ജോലി എന്തുവാ?
ഞാൻ ഇവിടെ ഒരു പ്രമുഖ ചാനലിലെ ഒരു കോമഡി ഷോയിലെ ഒരു ആർട്ടിസ്റ്റാണ്, മെയിൻ ആർട്ടിസ്റ്റ്.
ആ എന്തോന്ന്?
ഒരു പ്രമുഖ ചാനലില് കോമഡി ഷോ ഉണ്ടല്ലോ, കാണാറില്ലേ?
ആ ആ
അതിലൊരു മെയിൻ ആർട്ടിസ്റ്റാണ്.
സുസ്മിതൻ സ്റ്റാൻഡപ്പ് കോമഡി ഷോയിലെ ആർട്ടിസ്റ്റ്.
ആ
നാട്ടുകാർ നിന്നെ കാണുമ്പോ കരയോ?
കരയില്ല, ഇല്ല ഇല്ല, അവിടെ
കരയോ സുസ്മിത? അങ്ങോട്ട് തിരിയുന്ന, അങ്ങോട്ട് തിരിയുന്ന
ഡോക്ടറെ.
സുസ്മിത, തല കുമ്പിടൂ, താഴോട്ട് കുമ്പിടൂ.
ഓ, തല കുമ്പിട്ട ശരിയാവോ?
ആണോ? കോമഡി ഷോയിലെ സെലിബ്രിറ്റി നിന്നെ കോമാളിയൊക്കെ വന്ന പോടാ പോടാ, പോ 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 പോ. ഡേയ് പോകുമ്പോഴേ സെക്യൂരിറ്റി സിറിഞ്ച് കൊടുക്കണം. ഒരു സിറിഞ്ച് ഇവിടെ എവിടെ? കോമഡി ഷോ കളിക്കുന്ന വന്നാൽ കോമഡി ആക്കുന്നു തന്നെ. ആ നെക്സ്റ്റ് ആ വിളിക്കേ, അതാ വിളിക്കും.
വിക്രമണി.
ഇത് എന്തൊക്കെ വെറൈറ്റി പേര്? ഇത് വിക്രമണിയോ? ആ മണി നമസ്കാരം.
സാർ
ഇരി. എന്താ മണി പ്രശ്നം?
സാറേ മൂത്രം പോണില്ല.
അയ്യോ, കൺസൾട്ടേഷൻ ഇല്ല, താഴെയാ. 2 രൂപ കൊടുത്താൽ മതി.
അതല്ല സാറേ, മൂത്രമേ പോണില്ല.
ആ ഉത്തമേ വന്നില്ല. കുടിക്കാറുണ്ടോ?
രാവിലെ ഒരര, വൈകിട്ടൊരര.
മഹാഭാവി, എന്തായാലും ഇങ്ങോട്ട് വന്നില്ല. ഒരു അരി എടുത്തുണ്ടോ? ഷെയർ ഞാൻ തരത്തില്ലേ?
സാറ് പറയണ്ടായിരുന്നു, ഞാൻ എടുത്തു.
ഡോക്ടറെ,
സോറി, ഒരു ലിറ്റർ എടുക്കണ്ട. നമ്മൾ 300 ഇല്ലായിരുന്നോ?
ഡോക്ടറെ,
ഞാൻ അതല്ല ചോദിച്ചത്, ദാഹജലം വെള്ളം കുടിക്കാറുണ്ടോ?
ഓ, വെള്ളം കണ്ടാമാനം കുടിക്കും.
എന്നിട്ടും മൂത്രം പോകുന്നില്ല.
മൂത്രം ഇതെല്ലാം കൂടെ എങ്ങോട്ട് പോണം?
ആവിയായിട്ട് പോകും. അതായിരിക്കും മഴ പെയ്ത് വരുന്നത്. നോക്കട്ടെ. നല്ല നല്ല പഴക്കമുള്ള വർഷങ്ങളായി, സൂക്ഷിക്കണം കേട്ടോ.
ഇനി സൂക്ഷിക്കാനോ? ഇത്രയും കാലം സൂക്ഷിച്ചത് പോരെ.
എന്തോ ഡോക്ടറെ ഇത്? സൂക്ഷിച്ചു വെക്കാൻ വജ്രോ രത്നമൊന്നും അല്ലല്ലോ, കല്ലല്ലേ. നമുക്കൊന്ന് പൊട്ടിച്ചു കളയാന്നേ.
കോമഡിക്കാരി അങ്ങോട്ട് പറയില്ലേ? ഞാനതല്ല പറഞ്ഞ, ഞാനൊരു സംഭവം പറഞ്ഞുതരാം. ഇത് താഴെ ഒന്ന് കൊണ്ടു കാണിക്കണം കേട്ടോ. താഴെ
ഫാർമസിയിലാണ് സാർ.
ഫാർമസി ഇല്ലെന്നേ, പാറ പൊട്ടിക്കുന്ന ഷെൽവിനെ അവിടെ ജാക്കിയാൻ പറഞ്ഞ പാറ അടിച്ചോണ്ടിരിക്കുക. അവനാകുമ്പോ നിന്റെ ഈ പാറ പൊട്ടിച്ചു തരും. കൊണ്ടുപോകാ വെള്ളം കുടിക്കുക, മൂത്രത്തിൽ കല്ലാട്ടോ. ഇതാ ഇന്ന് തെറാപ്പിസ്റ്റ് ആയിരിക്കുന്ന എന്റെ സൈക്കാട്രിസ്റ്റ് ഇരിക്കുന്ന എന്റെ വന്ന് മൂത്രത്തിൽ കല്ലും കാണിക്കാൻ വന്ന ഞാനെന്താ പറയാനാ?
ഞാൻ അന്നേരം ചോദിച്ചതാ സാറേ.
ഇനി ആരുണ്ട്?
ഇനി ആ മറ്റേ പെൺകുട്ടിയുടെ ഹിപ്നോട്ടിസം.
ഹിപ്നോട്ടിസം വിളിക്കൂ.
ആ അനുശ്രീ,
വിക്കെടുത്ത് വേലക്കാരി കഴുകിയിടുകയും ചെയ്ത്.
ഡോക്ടറെ, എനിക്കൊരു പേഴ്സണൽ കാര്യം പറയാനുണ്ട്.
ഓ,
അതിനൊരു
പേഴ്സണൽ കാര്യം ജസ്റ്റ് മിനിറ്റ്. ഇവിടെ നിന്ന് സംസാരിക്കണോ അതോ എൻ്റെ റൂമിൽ നിന്ന് സംസാരിക്കണോ?
വേണ്ട, ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള കാര്യമേ ഉള്ളൂ.
ആ, എന്താ പിന്നെ പറയേ.
അതിനൊരു സൊല്യൂഷൻ കാണാൻ ഡോക്ടർക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ഇരിക്കൂ.
Thank you doctor.
ആ, എന്താ അനുശ്രീ പ്രശ്നം എന്താ?
ഞാൻ 5 വർഷമായിട്ടൊരു പയ്യനെ സ്നേഹിച്ചിരുന്നു.
ഓക്കെ
അയാളിപ്പോൾ വേറൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്. ഇപ്പോൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഡോക്ടർ, സിസ്റ്റർ ഫോണിൽ എടുക്കൂ, ഞാൻ വിളിച്ചെടുക്കൂ.
എനിക്ക് ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിച്ചിട്ട് എടുക്കാത്ത എങ്ങനെ? സാറ് വിളിക്കുമ്പോൾ എടുക്കുന്നു.
അല്ല പിന്നെ ഇതൊക്കെ എന്നോടൊന്ന് പറയുന്നത്?
അല്ല, എനിക്ക് അതിനുശേഷം മെന്റലി ഒന്നിനും പറ്റുന്നില്ല, രാത്രി ഉറക്കമില്ല.
അല്ല അങ്ങനെ കാര്യം പറ. ഞാൻ ഇനി ഈ കൊച്ചു വിളിച്ചെടുക്കുന്നില്ല, ഇനി എന്നെ കൊണ്ട് വിളിപ്പിക്കാനാന്ന്. ഞാൻ അങ്ങനല്ലേ കരുതിയത്.
ആ
അപ്പം ഉറക്കം കിട്ടുന്നില്ല, സംഭവം അതാ.
ആ ഉറക്കം കിട്ടുന്നില്ല.
ഡോക്ടർ, നോട്ടീസ്.
ഒരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് റെഫർ ചെയ്യും. അപ്പൊ അനുശ്രീ, ഇപ്പൊ നമുക്കൊന്ന് ഹിപ്നോട്ടിസം ചെയ്യണം.
ഓ
ഓക്കെ,
ഓക്കെ.
വന്നോളൂ.
കൊണ്ടുപോകും. നമ്മൾ ഹിപ്നോട്ടിസം ആരംഭിക്കുകയാണ്. ഇതൊരു പ്രത്യേക തെറാപ്പിയാണ്. മനസ്സിലുള്ള ദുഃഖങ്ങളെല്ലാം മാറ്റി ആ കാണുന്ന കറുത്ത കുത്തിൽ മനസ്സ് അർപ്പിച്ച് ഏക ചിന്തയായിട്ട് നിന്നിട്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. അനുശ്രീ, കൈകളിലേക്ക് നോക്കൂ. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുന്നു. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുകയാണ്. അനുശ്രീ ഉറങ്ങുകയാണ്.
ഡോക്ടറെ,
ഡോക്ടറെ, ഡോക്ടറെ,
ഡോക്ടറെ, ഡോക്ടറെ, ഡോക്ടറെ, ഡോക്ടറെ,
ഡോക്ടർ, സിസ്റ്ററെ, ഞാൻ ഉറങ്ങിയില്ല.
നീ വീട്ടിലങ്ങനെ പോയി കിടന്ന് ഉറങ്ങു വെച്ചേ. ഇവിടെ മനുഷ്യൻ 2 ദിവസം ലീവ് കിട്ടിയപ്പോഴാ ഇയാളിനി ഉറങ്ങിയ 2 ദിവസം കഴിഞ്ഞേ എണീക്കത്തുള്ളൂ. വീട്ടിൽ പോയി കിടന്നുറങ്ങും.